രാവിലെ പതിനൊന്ന് മുപ്പത്തി ഏഴിന് മേൽ നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനേഴിനകത്ത് അർജുനെ ലഭിക്കും.
അടുത്തൊരു ഉടായിപ്പിൻ്റെ വാചകമാണ്. കഴിഞ്ഞ ദിവസം നടത്തിയ പ്രഖ്യാപനമാണ്. ഇന്നലെ ഉച്ചയ്ക്ക് പതിനൊന്നേകാൽ മുതൽ ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് പതിനേഴിനകം അർജുനെ കണ്ടെത്തും. ചുമ്മാ ഇരുന്ന ആൾക്കാരെ ഊറ്റി ജീവിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലുള്ള ഒരു കച്ചവടമാണ്. ഒരു ചാനലിന് കൊടുത്ത അഭിമുഖത്തിലാണ് ജോത്സ്യൻ്റെ വേഷം കെട്ടി നാട്ടുകാരെ പറ്റിച്ച് ഭേഷ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. കയ്യിലൊക്കെ കിടക്കുന്ന കണ്ടില്ലേ? കണ്ടവ അധ്വാനിച്ചുണ്ടാക്കിയ പണത്തിനെ ഇതുപോലുള്ള പച്ചക്കള്ളങ്ങൾ പറഞ്ഞ് ഊറ്റിയെടുത്ത് നല്ല സുഭിക്ഷമായി ജീവിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് പുതിയ ലഖനവുമായി ഇറങ്ങിയത്. ഇപ്പോൾ പന്ത്രണ്ടര കഴിഞ്ഞു സമയം. അർജുൻ്റെ തെരച്ചിൽ എട്ടാം ദിവസവും തുടരുകയാണ്. ആ മഹാനുഭാവൻ പറഞ്ഞ വാക്കുകൾ അച്ചട്ടായിരിക്കുകയാണ്. ഇനി അതിൻ്റെ പരിപൂർണ വീഡിയോ കാണും.
ഷിരൂരിൽ കാണാതായ arjun എന്ന സഹോദരനെ എപ്പോൾ കണ്ടുകിട്ടും എന്ന് ചോദിച്ച് എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഇന്ന് രാവിലെ മുതൽ വിളിക്കാറുണ്ടായി. മുൻപും വിളിക്കുന്നുണ്ടായിരുന്നു ഒരുപാട് പേർ. എൻ്റെ തിരക്ക് കാരണം വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പം അർജുനെ കാണാതായ സമയത്തെ ഗ്രഹനിലയും ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന സമ സമയത്തെ ഗ്രഹനിലയും വെച്ച് നമ്മൾക്ക് ലഘുവായി ഒന്ന് ചിന്തിക്കാം. ഇന്നത്തെ ലഗ്നത്തിൻ്റെ രണ്ടിൽ കേതുവും നാലാമിടത്ത് ഗുളികനും, അതുപോലെ ദ്രേക്കാണത്തിൽ രണ്ടില് ചന്ദ്രനും ചൊവ്വയും, മൂന്നില് ആദിത്യനും രാഹുവും, അതുപോലെ സപ്താംശത്തില് ലഗ്നത്തോടു കൂടി തന്നെ ആദിത്യനും, നാലാമിടത്ത് ശുക്രനും, അഞ്ചിൽ കേതുവും. അപ്പം നമ്മൾ ഇപ്രകാരം ഒരു പ്രശ്നചിന്ത നടത്തുമ്പോൾ അർജുനനെ കാണാതായ സ്ഥലത്തിൻ്റെ ഒരു കോൺരാശിയിലായി തന്നെ ഈ വാഹനവും ഈ പറയപ്പെടുന്ന അർജുനനും അവിടെ ഉണ്ട്. ഇത് ശരിക്കും ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പത്തി ഏഴിന് മേൽ നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനേഴിനകത്ത് അർജുനെ ലഭിക്കും. കാര്യം ഈ ഗ്രഹസ്ഥാനങ്ങളുടെ പൂർണ്ണമായ വിശകലനം നമ്മൾ ചെയ്യുമ്പോൾ ഇതിൽ ഉണ്ടായിരിക്കുന്ന ഒരു വലിയ ദുരന്തം നമ്മൾക്ക് കാണാൻ കഴിയും. ശരിക്കും നമ്മൾ ഓരോ ഫലപ്രവചനങ്ങളും നടത്തുമ്പോൾ ഗ്രഹനില എടുക്കുന്നതിൽ ഉപരി ദ്രേക്കാണം, സപ്താംശം എന്നുള്ള ചില സംഗതികൾ എടുത്തതിന് ശേഷമാണ് ശരിക്കും പ്രശ്നചിന്തകൾ നടത്തേണ്ടത്. അപ്രകാരം നമ്മൾ ചിന്തിക്കുമ്പോൾ അർജുനെ ഈ പറയപ്പെടുന്ന സമയത്ത് നമുക്ക് ലഭിക്കും എന്ന് തന്നെ പൂർണ്ണമായി ഉറപ്പിച്ച് പറയാം.
കേട്ടല്ലോ, ഇമാതിരി ദുരന്തങ്ങൾ എങ്ങനെയാണ് കച്ചവടം നടത്തുന്നതെന്ന് നിങ്ങൾക്ക് ഇനിയെങ്കിലും ബോധ്യപ്പെടുന്നുണ്ടോ? ഒരു കാര്യമില്ല, വായി തോന്നുന്ന കോതയ്ക്ക് പാട്ട്. കോടിക്കണക്കിന് കിലോമീറ്റർ അകലെ നിൽക്കുന്ന ഗ്രഹങ്ങൾ ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതവുമായി ബന്ധമുണ്ടെന്നും അത് വെച്ച് നോക്കി ഇവിടെ കാര്യങ്ങൾ കൃത്യമായി പ്രവചിക്കാൻ കഴിയുമെന്നൊക്കെ പറയുന്നത് യവന്മാരുടെ ഉടായിപ്പാണെന്ന് മനസ്സിലായില്ലേ? കണ്ടില്ലേ? ഇങ്ങനെയുള്ള വിടുവായത്തരങ്ങൾ അടിച്ച് പാവപ്പെട്ട ചിന്തിക്കാൻ ശേഷിയില്ലാത്ത മനുഷ്യരെ കുറേ കള്ളക്കഥകൾ പറഞ്ഞ് കഷ്ടപ്പാടോ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ ഇതൊക്കെ ഈ ഗ്രഹത്തിൻ്റെ കുഴപ്പമാണെന്ന് ഇവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ചെന്ന് ഇവൻ്റെ അടുത്തൊക്കെ കയറിക്കൊടുക്കും. ഭേഷ നിങ്ങളെ പോക്കറ്റിരിക്കണ മുഴുവൻ അവൻ പറ്റിച്ചുകൊണ്ടുപോയി അവൻ നല്ല സുഭിക്ഷമായി ജീവിക്കുകയും ചെയ്യും. നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം ഇങ്ങനെ ഓസിന് ചിലർക്ക് ഒപ്പിച്ചുകൊണ്ട് പോകാം. അല്ലാതെ നിങ്ങളുടെ കുടുംബത്തിനോ നിങ്ങളുടെ മക്കൾ കഴിക്കേണ്ട പണം അവനും അവൻ്റെ കുടുംബക്കാരും തിന്ന് അവർ നല്ല ലാവിഷായി ജീവിക്കുന്നു. ഇതാണ് ഈ നാട്ടിൽ നടക്കുന്നത്. ഇപ്പോൾ യാതൊരു ആവശ്യവുമില്ല, നല്ല മാർക്കറ്റുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഈ ആർമി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെല്ലാം പരിശോധിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഉള്ളിലൊരു അനുമാനമുണ്ട്. സ്വാഭാവികമായിട്ടും ഇത്ര അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നുണ്ട്, ഒരു ദിവസത്തിനകം കണ്ടെത്തുമെന്നൊരൊറ്റ അടിയങ്ങ് അടിച്ച ശരിയാകുകയാണെങ്കിൽ അതിൻ്റെ പേരിലൊന്ന് മാർക്കറ്റ് ചെയ്ത് വീണ്ടും എനിക്ക് കച്ചവടം ബലപ്പിക്കാം. നാട്ടുകാരെ കുറേ കൂടി ഉ അല്ലെങ്കിൽ അത് വേണ്ട, നാട്ടുകാരെ കുറേ കൂടി പറ്റിച്ച് ജീവിക്കാം. അതാണ് ഈ ബിരുദന്മാരുടെയൊക്കെ ഒരു പൊതുരീതി. ആ കയ്യിലും കാലിലൊക്കെ കിടക്കുന്ന ആരുടെയൊക്കെ കണ്ണീരാണെന്നറിയാൻ വയ്യ. പാവപ്പെട്ടവർ അധ്വാനിച്ചുണ്ടാക്കിയതിനെ ഇതുപോലുള്ള പച്ച നുണകൾ പറഞ്ഞ് അവൻ്റെ ധനം ഇങ്ങനെ വർദ്ധിപ്പിക്കുകയും ചെല്ലുന്നവൻ്റെ കഷ്ടപ്പാടും ദുരിതവും ദാരിദ്ര്യവും അവൻ്റെ വീട്ടിൽ വർദ്ധിപ്പിക്കുകയും ചെയ്യുകയാണ് ഇവരുടെ പണിയെന്ന് ഇനിയെങ്കിലും പാവപ്പെട്ട മനുഷ്യർ മനസ്സിലാക്കണമെന്ന് ഈ ഒരു ഉദാഹരണത്തെ മുൻനിർത്തി പറയുകയാണ്.